അന്തരിച്ച നടൻ കലാഭവൻ നവാസിന് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തന്നെ നെഞ്ചുവേദന അനുഭവപ്പെട്ടിരുന്നതായി നടൻ വിനോദ് കോവൂർ. ഇതിനെ തുടർന്ന് ഡോക്ടറെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. ഷൂട്ടിംഗ് മുടങ്ങരുതെന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയ ജോലി തുടരുകയായിരുന്നുവെന്ന് വിനോദ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഷൂട്ട് കഴിഞ്ഞ ശേഷം ആശുപത്രിയിൽ പോകാമെന്ന് കരുതിയിട്ടുണ്ടാകാം. അതിനു മുൻപ് രംഗബോധമില്ലാത്ത കോമാളിയെ മരണമെന്ന ജീവൻ തട്ടിയെടുത്തുവെന്നും വിനോദ് കുറിച്ചു. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. ഏത് നിമിഷവും പൊട്ടിപ്പോകുന്ന ഒരു നീർക്കുമിളയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവനെന്ന സുഹൃത്തിന്റെ വേർപാടിനെ കുറിച്ച് പറഞ്ഞാണ് വിനോദ് നെഞ്ചുവേദന വന്ന കാര്യം വ്യക്തമാക്കിയത്. നവാസിനെ ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ചോറ്റാനിക്കരയിലെത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ട് ലൊക്കേഷനിൽ നിന്ന് 4-ാം തീയതി തിരിച്ചെത്താമെന്ന് പറഞ്ഞ് ഹോട്ടൽ മുറിയിലേക്ക് മടങ്ങിയതാണ്. 8 മണിയോടെ ചെക്ക് ഔട്ട് ചെയ്യുന്നു എന്ന് ഹോട്ടലിൽ പറഞ്ഞിരുന്നു. 8:30 കഴിഞ്ഞിട്ടും കാണാതായതോടെ മുറി തുറന്നു നോക്കുമ്പോഴാണ് കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രശസ്ത നാടക സിനിമ നടൻ അബൂബക്കറിന്റെ മകനാണ്. മിമിക്സ് ആക്ഷൻ 500 എന്ന സിനിമയിലെ കഥാപാത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ നവാസ് ഒട്ടേറെ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ചലച്ചിത്ര താരം രഹനയാണ് ഭാര്യ. മക്കൾ നഹ്റിൻ, റിദ്വാൻ, റിഹാൻ. നവാസിന്റെ സഹോദരൻ നിയാസ് ബക്കറും നടനാണ്. ഹോട്ടലിൽ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ കലാഭവൻ നവാസിന്റെ കൈകൾക്ക് അനക്കമുണ്ടായിരുന്നുവെന്ന് ഹോട്ടലുടമ സന്തോഷ് വ്യക്തമാക്കിയിരുന്നു. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഷൂട്ടിംഗ് സംഘം 3 മുറികളിൽ ഇവിടെ എടുത്തിരുന്നു. മറ്റു 2 മുറികളും ചെക്ക് ഔട്ട് ചെയ്തിരുന്നു. 209-ാം നമ്പർ മുറിയിലാണ് നവാസ് താമസിച്ചിരുന്നത്. അദ്ദേഹം ചെക്ക് ഔട്ട് ചെയ്യുവാൻ വൈകിയപ്പോൾ സഹപ്രവർത്തകരെ വിളിച്ചന്വേഷിച്ചു. അപ്പോൾ മുറിയിൽ ചെന്ന് അന്വേഷിക്കാൻ സഹപ്രവർത്തകർ അറിയിക്കുകയായിരുന്നു. ഇതനുസരിച്ച് റൂം ബോയ് പോയി ബെല്ലടിച്ചുവെങ്കിലും മുറി തുറന്നില്ല. ഡോർ ലോക്ക് ചെയ്തിരുന്നുമില്ല. വാതിൽ തുറന്നു നോക്കിയപ്പോൾ നവാസ് തറയിൽ വീണ് കിടക്കുന്ന നിലയിലായിരുന്നു. ഉടൻ തന്നെ പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിച്ച് കാര്യമറിയിച്ചു. ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നു. കൈകളൊക്കെ അനങ്ങുന്നുണ്ടായിരുന്നു. സിനിമാ പ്രവർത്തകരും ഹോട്ടൽ ജീവനക്കാരും ചേർന്നാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നാണ് ഹോട്ടൽ ഉടമ പറഞ്ഞത്. 8 മണിയോടെ ചെക്ക് ഔട്ട് ചെയ്യുമെന്നാണ് ഹോട്ടലിൽ പറഞ്ഞത്. 8:30 കഴിഞ്ഞിട്ടും കാണാതായതോടെ മുറി തുറന്നു നോക്കുമ്പോഴാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സോപ്പും ടവലും മാറുവാനുള്ള വസ്ത്രങ്ങളും കിടക്കയിലുണ്ടായിരുന്നു. കുളിക്കുവാനുള്ള ഒരുക്കത്തിനിടെ ഹൃദയാഘാതം ഉണ്ടായി എന്നാണ് കരുതപ്പെടുന്നത്. 25-ന് തുടങ്ങി വെള്ളിയാഴ്ച അവസാനിക്കുന്ന ഷെഡ്യൂളിൽ നവാസിന്റെ ഭാഗങ്ങൾ ഉണ്ടായിരുന്നു. ചിത്രീകരണ വേളയിൽ എല്ലാം സജീവമായി ആളുകളോട് അദ്ദേഹം ഇടപെട്ടു. റൂമിലെ വാതിലിനരികിൽ വീണുകിടക്കുന്ന അവസ്ഥയിലായിരുന്നുവെന്നും മുറി പൂട്ടിയിരുന്നില്ല എന്നുമാണ് ഹോട്ടൽ ജീവനക്കാർ പറയുന്നത്. കഴിഞ്ഞ 25 ദിവസങ്ങളായി നവാസ് ഈ ഹോട്ടലിൽ തന്നെയായിരുന്നു താമസിച്ചത്. കഴിഞ്ഞ മാസം 25-നാണ് നവാസ് ഈ സിനിമയുടെ സെറ്റിൽ ജോയിൻ ചെയ്തത്. നാളെയും മറ്റന്നാളും നവാസിന് ചിത്രീകരണം ഉണ്ടായിരുന്നില്ല. ഇതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് മടങ്ങുവാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് നവാസിന് മരണം സംഭവിച്ചത്. മിമിക്രി കലാരംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്ത് കലാഭവൻ നവാസിനുണ്ട്. ഈ അടുത്ത് മരണം പ്രവചനാതീതമാണെന്ന് kalabhavan nawas പറഞ്ഞിരുന്നു. ഞാൻ ഈ നിമിഷത്തെ വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ തിരിച്ചു വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഇന്ന് കാണാമെന്ന് ഇന്നലെ പറഞ്ഞു. പക്ഷെ ഇന്ന് കാണാൻ പറ്റുമെന്ന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. അത്രയേ ഉള്ളൂ നമ്മൾ.
ആ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളും കാര്യങ്ങളും എന്തുമാത്രം പ്രാവർത്തികമാക്കാൻ പറ്റുമെന്നൊക്കെ നമുക്ക് ദീർഘവീക്ഷണമാണെന്ന് kalabhavan nawas അന്ന് പറയുകയായിരുന്നു. സ്വയം പര്യാപ്തമാണെന്നും സ്വന്തം ജീവിതത്തിനുള്ള പണം കണ്ടെത്തണമെന്നും കലാഭവൻ നവാസിന്റെ പിതാവ് നടൻ അബൂബക്കർ പറയുന്നു. ഇതേക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു പരാമർശം. നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ടും അത്രയും അനുഭവിച്ച കഷ്ടപ്പാടുകൾ കൊണ്ടും പറയുന്ന കാര്യങ്ങളായിരിക്കാം. ഞാനും നിയാസുമെല്ലാം വന്ന വഴികൾ വളരെ അപകടം പിടിച്ചതാണ്. അവസ്ഥ വളരെ മോശമായിരുന്നു. ആ അനുഭവങ്ങളാണ് നമ്മളെ കൊണ്ട് പലപ്പോഴും പലതും പറയിപ്പിക്കുന്നത്. കുടുംബത്തിനപ്പുറത്തൊന്നുമില്ല, പ്രകൃതി നിയമമാണ്. വിവാഹപ്രായമെത്തിയാൽ നമ്മൾ വഴിതെറ്റാതിരിക്കാനും സ്വസ്ഥ ജീവിതത്തിനുമാണ് കുടുംബമെന്ന സങ്കല്പമുണ്ടാക്കിയതെന്നും kalabhavan nawas അന്ന് പറഞ്ഞു. ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിലെത്തുമെന്ന ഉറപ്പില്ലാത്ത നിസ്സഹായരാണ് മനുഷ്യർ. നമ്മൾ ഒരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നേരം വെളുത്താൽ നേരം വെളുത്തു എന്ന് പറയാം. ബാക്കി ഒന്നും നമ്മുടെ കൺട്രോളിലല്ല. ഇനി ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന് കരുതിയ അവസ്ഥയിൽ നിന്നും എനിക്കെന്നും ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈശ്വരൻ എത്തിച്ചിട്ടുണ്ട്. നമ്മൾ വന്ന വഴികളും അനുഭവിച്ച കാര്യങ്ങളുമൊക്കെ മക്കളെ പഠിപ്പിക്കണം, തിരിച്ചറിവുണ്ടാക്കണം. നാളെ അവർക്ക് അതുപോലെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ പിടിച്ചു നിൽക്കുവാൻ പറ്റണമെന്നും kalabhavan nawas അന്ന് പ്രതികരിച്ചു. 1995-ൽ പുറത്തിറങ്ങിയ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമ അരങ്ങേറ്റം. മിമിക്സ് ആക്ഷൻ 500 എന്ന സിനിമയും ആ വർഷമെത്തി. Hitler Junior Mandrake, Hitler Brothers, Mattupetty Machan, Chandamama, Thillana Thillana തുടങ്ങിയ സിനിമകളിലെ റോളുകളൊക്കെ ശ്രദ്ധിക്കപ്പെട്ടു. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനാണ് അഭിനയിച്ച് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. ഒരു ഇടവേളയ്ക്ക് ശേഷം സിനിമാ രംഗത്ത് വീണ്ടും സജീവമായി കൊണ്ടിരിക്കുകയായിരുന്നു നവാസ്. അടുത്തിടെ കുറെ അഭിമുഖങ്ങളും നൽകി. പ്രിയ സഹപ്രവർത്തകന്റെ മരണവാർത്തറിഞ്ഞ ഞെട്ടലിലായിരുന്നു സിനിമാ ലോകം. നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നവാസ് സ്റ്റേജ് ഷോകളിലടക്കം സജീവമായിരുന്നു. കഴിഞ്ഞ രാത്രിയോടെ എറണാകുളം ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിലായിരുന്നു നവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫേസ്ബുക്കും ഇന്റർനെറ്റും ഒന്നുമില്ലാതിരുന്ന CD കാലത്ത് ജനങ്ങളെ സ്കിറ്റുകളിലൂടെ ഒരുപാട് രസിപ്പിച്ച കലാകാരൻ കൂടിയാണ് kalabhavan nawas. തുടക്കകാലത്ത് നവാസ് ചെയ്തതേറെയും കോമഡി റോളുകളായിരുന്നു. ശേഷം മിമിക്രിയിൽ നിന്നും അഭിനയത്തിൽ നിന്നും നവാസ് ഇടവേള എടുത്തിരുന്നു. പിന്നീട് അഭിനയത്തിലേക്ക് തിരികെ എത്തി. അടുത്ത കാലത്തെ സഹനടൻ വേഷങ്ങളിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് വിസ്മയിപ്പിക്കുകയും ചെയ്തിരുന്നു. Ezharakoottam, Junior Mandrake, Kidilode Kidilam, Hitler Brothers, Chandamama one man show, Thillana Thillana, Vettam Cobra, Thalsamayam Oru Penkutty, Mailanchi Monchulla Veedu, Achayans driving licence, ഒരു അന്വേഷണത്തിന് തുടക്കം, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്നിവയാണ് നവാസ് ചെയ്ത ശ്രദ്ധിക്കപ്പെട്ട സിനിമകളിൽ ചിലത്. എന്റെ സഹോദരൻ പോയി എന്നാണ് കലാഭവൻ നവാസിന്റെ വിയോഗ വാർത്ത പങ്കിട്ടുകൊണ്ട് ടിനി ടോം കുറിച്ചത്. ലാസ്റ്റ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിൽ ഒരുമിച്ച് അഭിനയിച്ചു. എത്ര വർഷമായി പരിചയമുള്ള ആളാണ് നവാസ്. അയ്യോ, എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് സീമാജി നായർ ഈ ഒരു വേർപാടിൽ അനുശോചനം അറിയിച്ചത്. സിനിമാ മേഖലയിൽ വലിയൊരു സൗഹൃദ വലയം തന്നെ കലാഭവൻ നവാസിനുണ്ടായിരുന്നു. കലാഭവൻ അബി, ദിലീപ്, കലാഭവൻ മണി തുടങ്ങിയവരുടെ മിമിക്രി കാലഘട്ടത്തിലും സിനിമയുടെ തുടക്ക കാലഘട്ടത്തിലുമൊക്കെ ഈ കലാഭവൻ നവാസും ഇവർക്കൊപ്പം സ്ക്രീനിൽ നിറഞ്ഞു നിന്നിരുന്നു. 2002-ലായിരുന്നു നടി രഹ്നയുമായുള്ള നവാസിന്റെ വിവാഹം. വിവാഹത്തോടെ രഹ്ന സിനിമ വിട്ട് കുടുംബിനിയായി മാറി. ഇരുവർക്കും 3 മക്കളാണുള്ളത്. മൂത്ത മകൻ നഹറിൻ നവാസ് മാതാപിതാക്കളുടെ വഴിയെ കൺഫെഷൻസ് ഓഫ് എ കുക്കു എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്ത് അരങ്ങേറിയിരുന്നു.
kalabhavan nawas മരിച്ചത് ഹൃദയാഘാതത്തെ തുടർന്ന് എന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ സ്ഥിരീകരണം. മുൻപും ഹൃദയാഘാതമുണ്ടായതിന്റെ ലക്ഷണങ്ങളും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ആലുവ 4-ാം മൈലിലെ വീട്ടിലെത്തിക്കുന്ന മൃതദേഹം 6 മണിക്ക് ആലുവ ടൗൺ ജുമാ മസ്ജിദിൽ ഖബറടക്കും. ടൗൺ പള്ളിയിലായിരിക്കും പൊതുദർശനം നടക്കുക. കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരുമടക്കം നൂറുകണക്കിന് ആളുകളായിരുന്നു ആശുപത്രിയിലെത്തിയിരുന്നത്.
You are watching
You are watching. You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.